അപ്പോൾ സനൂപ് സനൂപ് കൈപ്പ് എന്താണ് കൈപ്പള്ളി എവിടെ? സനൂപ് കൈപ്പള്ളി അല്ലേ? കൈപ്പള്ളിയല്ലേ? കൈപ്പള്ളിയല്ലേ? കൈപ്പള്ളി സ്ഥലത്തിന്റെ പേരല്ലേ? ഓക്കെ. ജാഗ്രത വേണം. മഞ്ഞപ്പിത്തം ഭീകരാക്രമണം രക്ഷപ്പെട്ട ആശ്വാസത്തിൽ അബൂ താഹിറും കൂട്ടരും. അബൂ താഹിറും കൂട്ടരും രക്ഷപ്പെട്ടു എന്നാ പറഞ്ഞത്. രക്ഷപ്പെട്ടെ. ഏ അപ്പോൾ അങ്ങനെ അന്ത്യമെടുത്ത പതിനഞ്ചുകാരനെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച യുവതി അറസ്റ്റിൽ, ഭർത്താവ് ഒളിവിൽ. ഏ ഭർത്താവ് ഏ നോക്കല്ലേ നമ്മള്. വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് കരിയറാക്കി ഉപയോഗിച്ചതായും ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയിരുന്നതായും പരാതിയിലുണ്ട്. തിരൂര് പതിനഞ്ചുകാരനെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച് ഭീഷണിപ്പെടുത്തി വീഡിയോ പകർത്തിയ കേസിൽ യുവതി അറസ്റ്റിൽ. അത് ക്ലിപ്പൊക്കെ ഉണ്ടാവുകയല്ലേ. പാലക്കാട് പാലക്കാട് കല്ലടിക്കോട് വാക്കോട് കോളനിയിലെ സത്യഭാമയെയാണ് മുപ്പത് വയസ്സ്, ഓൾ ചെറുപ്പം കേട്ടോ, തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് ചെയ്തത്. കേസിൽ പ്രതിയായ യുവതിയുടെ ഭർത്താവ് വി പി അങ്ങാടി സ്വദേശി സാബിക്ക് ഒളിവിലാണ്. ഇയാളാണ് പീഡനാ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയതെന്ന് പോലീസ് പറഞ്ഞു. എന്താ പോലെ എന്താ പോലെ ഭാര്യ മറ്റുള്ളതുമായിട്ട് ബന്ധപ്പെടുന്നു, ഭർത്താവ് അത് റെക്കോർഡ് ചെയ്തു. ആ ഏതാ കാലം മോനെ, ഒക്കെ മാറിയില്ലേ? ഡിജിറ്റൽ ഇന്ത്യ, നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ സാംസ്കാരിക എന്താ പറയുക, അതിൻ്റെയൊക്കെ പുതിയ പുതിയ ഇതൊക്കെ വന്നു തുടങ്ങി. അതായത് കുട്ടികളൊക്കെ പിന്നെ എന്താ സ്കൂളിൽ നിന്ന് അങ്ങനെയാണല്ലോ പഠിപ്പിക്കണൊക്കെ രീതികൾ അങ്ങനെയാണല്ലോ, പുതിയ പുതിയ മുതൽ എന്തെങ്കിലും പറയാ, അതിൽ ആൾക്കാരൊക്കെ കുറേ ഉണ്ട്. അങ്ങനത്തെ വിഷയമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഏഹ് അപ്പോൾ ഭർത്താവും ഭാര്യയും മറ്റൊരാളുമായിട്ട് ബന്ധപ്പെടുന്നു, ഭർത്താവ് വീഡിയോ ചിത്രീകരിക്കുന്നു. ആയി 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 പോരെ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിദ്യാർത്ഥിക്ക് മയക്കുമരുന്ന് നൽകി യുവതി പീഡിപ്പിക്കുകയും ഭർത്താവ് സാബിക്ക് ഒത്താശ ചെയ്യുകയുമായിരുന്നുവെന്നാണ് പരാതി. വിദ്യാർത്ഥിയെ മയക്കുമരുന്നുകാരിയറായി ഉപയോഗിച്ചതായും അശ്ലീല ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി നിരന്തരം പണം വാങ്ങിയിരുന്നതായും പരാതിയിലുണ്ട്. കൂടാതെ വീട്ടിലെ സ്ത്രീകളുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി നൽകണമെന്ന് വിദ്യാർത്ഥിയോട് യുവതിയും ഭർത്താവും ആവശ്യപ്പെട്ടതായും പരാതിയുണ്ട്. അപ്പം അത് ഇവർക്കുള്ളതാണ്, അത് അത് ഇവരല്ലാണ്. വീട്ടിലുള്ള നഗ്ന ദൃശ്യങ്ങളൊക്കെ ആവശ്യമുള്ളത് ഭർത്താവിനാണ്. ഏ ഏതായാലും സൂപ്പറാണ് സംഭവമൊക്കെ. ഇപ്പോൾ പുതിയ പുതിയ മോഡലാണ്. യുവതി ഭർത്താവ് ആവശ്യപ്പെടുകയും പരാതി. ഈ ദൃശ്യങ്ങൾ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം തട്ടുകയായിരുന്നു ലക്ഷ്യം. വിദ്യാർത്ഥി നൽകിയ പരാതി അന്വേഷിച്ച് തിരൂർ പോലീസ് കേസെടുത്തു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പഴയ മാറുന്നില്ല, പുതിയ പുതിയതൊക്കെ ഇറങ്ങി. ഇനി നമുക്കിപ്പോൾ ആളുകൾക്കൊക്കെ എന്താ അറിയോ, പിന്നെ ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ കയറിയിട്ട് വിദേശ ഓരോ സൈറ്റുകളൊക്കെ ഉള്ളോ. ഇപ്പോൾ കോടതി തന്നെ കോടതിൻ്റെ വിധി തന്നെ ഉണ്ട്. പ്രൈവറ്റായിട്ട് സെക്സുകളോ ഒക്കെ എക്സോ എക്സലോ ഡബിൾ ത്രിബിൾ എക്സലോ അഞ്ച് ഫൈവ് എക്സലൊക്കെ കാണാൻ പ്രശ്നമില്ല. പക്ഷെ അത് നിങ്ങൾ വിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ കോടതി അത് അലൗഡാണ്. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്കൊന്നും പോകണ്ട, കേരളത്തിൽ തന്നെ അതിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടാൻ പോവാണ്. ഇപ്പോഴത്തെ തലമുറ എങ്ങനെയാണ്? ഇപ്പോഴത്തെ വിവാഹം കഴിക്കുന്നതിന് അങ്ങനെയാണ്. കാരണം ഭാര്യയായ ഇവ കെട്ടാൻ പോകുന്ന പെണ്ണായാലും ഇവ കല്യാണം കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനായാലും ചെക്കത്തിയായാലും ഒക്കെ ഇപ്പൊ ഓടിച്ചടച്ച് എല്ലാം ഇങ്ങനെ കഴിഞ്ഞ് നിൽക്കുകയാണ്, പ്രശ്നമില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഒരു യൂറോപ്യൻ സ്റ്റൈലൊക്കെ ആയിട്ട് മാറി. അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ ഇഷ്ടംപോലെ ക്ലിപ്പുകളൊക്കെ ഇനി കിട്ടും. ഏഹ് അങ്ങനെ ആസ്വദിക്കാൻ, മറ്റുള്ളവരൊക്കെ ആസ്വദിക്കാൻ, കണ്ട് മനസ്സിലാക്കാൻ, പുതിയ തലമുറക്ക് എങ്ങനെയൊക്കെ ചെയ്യേണ്ടി എന്തൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ പുതിയ പുതിയ ക്ലിപ്പുകൾ വീട്ടിലൊക്കെ നല്ല കിട്ടും കേട്ടോ. മയക്കുമരുന്നിൻ്റെ കൂടെ പിന്നെ ഒരു ആസ്വാദനം കൂടി പുതിയതൊക്കെ വരാൻ പോവാണ്. ഏഹ് മറ്റേ ചിലർക്കൊന്നും ഇപ്പോൾ ഈ ഇംഗ്ലീഷ് ഒന്നും ഇഷ്ടമല്ല, നാടനൊക്കെ തപ്പണ കാലാണ്. ഇപ്പോൾ ഈ നാടനൊക്കെ ഇഷ്ടം പോലെ വരും. ഒരു തലമുറ കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ.